ഇത് ഞാൻ 2 ദിവസം മുന്നേ പുറത്ത് പോയപ്പം നല്ല ഭംഗി കണ്ടപ്പം അതിന്റെ പൂക്കൾ നല്ല ഭംഗി കണ്ടു. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, കയ്യോടെ ഇങ്ങോട്ട് മേടിച്ച് കൊണ്ടുവന്നു. ഇതിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ഇത് സീസൺ ഫ്ലവർ ആണോ അതോ എന്നും നമുക്ക് പൂവ് തരുമോ ഒന്നും എനിക്കറിയില്ല. ഭംഗി കണ്ടപ്പം ഞാൻ മേടിച്ച് കൊണ്ടുവന്നു. അതുപോലെ തന്നെ വേറെ 2 പ്ലാന്റ്സും മേടിച്ചിട്ടുണ്ട്. ഇതാ ഈ പെറ്റൂണിയ, ഇത് ഹൈബ്രിഡാണ്. എനിക്ക് പുള്ളിക്കാരനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കാറില്ല, കാരണം ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റാണ് ഈ ഹൈബ്രിഡ് പെറ്റൂണിയ എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും നല്ലത് നാടൻ പെറ്റൂണിയാണ്. പിന്നെ ദേ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്, ഇത് ഓൾറെഡി എന്റെ കയ്യിലുണ്ട് ഒരെണ്ണം, പക്ഷെ അതത്ര ഹെൽത്തി അല്ല. അതുകൊണ്ട് ഒരെണ്ണം കൂടി മേടിച്ച് അതിന്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് വെച്ചു. ദേ ഇതാണ് ആ പ്ലാന്റ്. അത്ര ഹെൽത്തി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ആ ഒരെണ്ണം കൂടി ഞാൻ മേടിച്ചത്. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ റീപ്പോർട്ട് ചെയ്തെടുത്താലോ? ആദ്യം നമുക്ക് ഇതിനെ തന്നെ റിപ്പോർട്ട് ചെയ്തെടുക്കാം. എന്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് സാധാരണ ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ പെർലൈറ്റ്, ചകിരിച്ചോറ്, മണ്ണ്, മണൽ, കമ്പോസ്റ്റ്, ഇത്രയും മാത്രമാണ് എന്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത്. കൂടുതൽ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ പോട്ടിംഗ് മിക്സിനകത്ത് ആഡ് ചെയ്യാറില്ല. കമ്പോസ്റ്റ് മാത്രമേ ഞാൻ ആഡ് ചെയ്യാറുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചെടികൾ നമ്മൾ കൂടുതൽ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും ഒരേ പോട്ടിംഗ് മിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിന്റെ കടക്കലുള്ള മണ്ണുകൾ പരമാവധി മാറ്റിയിട്ട് തന്നെയാണ് നട്ട് കൊടുക്കാറുള്ളത്. പക്ഷേ ഇതിന്റെ കാര്യത്തിൽ എന്തോ എനിക്ക് അത്ര വിശ്വാസം വരാത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു എന്നല്ലാതെ വല്ലാതെ ഞാൻ മണ്ണ് മാറ്റാൻ വേണ്ടി നിന്നിട്ടില്ല. പിന്നെ അതിനതുപോലെ തന്നെ പോട്ടിലോട്ട് ഇറക്കി വെച്ചു. മേലെ മണ്ണ് കൂടി ഇട്ടു. അതിനെ നന്നായിട്ട് നനച്ചിട്ട് നമ്മളെപ്പോഴും റീപോർട്ട് ചെയ്ത് വെക്കുന്ന പ്ലാന്റ്സ് ഷെയ്ഡിലോട്ട് തന്നെ മാറ്റി വെക്കാൻ ശ്രമിക്കണം. ഒരു 5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് വെയിലിലോട്ട് മാറ്റി വെക്കാൻ പാടുള്ളൂ. കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് ആ ചെടി നശിച്ചു പോവും, കരിഞ്ഞു പോവും. അതിന് വെയിലിനെ അതിജീവിക്കാൻ പറ്റാതാവും. കാരണം പുതിയൊരു പോട്ടിലോട്ട് നമ്മൾ റീപോർട്ട് ചെയ്തെടുത്തതല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ ഷെയ്ഡിലോട്ട് തന്നെ മാറ്റി നടാൻ ശ്രമിക്കണം. മാറ്റി നടാന്നല്ല, മാറ്റി വയ്ക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി ഇതും കൂടി നമുക്കൊന്ന് റീപോർട്ട് ചെയ്തെടുക്കണം. ഇവനെയും അതേ സെയിം സൈസ് പോട്ടിലോട്ട് തന്നെയാണ് ഞാൻ മാറ്റി നടുന്നത്. അത്യാവശ്യം വലിയ പോട്ട് തന്നെയാണ്. പോട്ട് മിക്സ് സെയിം തന്നെയാണ്. ഇതേപോലെ തന്നെ ചട്ടിയുടെ അടിഭാഗം നമ്മളെ ഓട് കഷ്ണങ്ങൾ ഞാൻ ആദ്യം നന്നായിട്ട് തന്നെ ഒരു കാൽ ഭാഗത്തോളം എന്ന് തന്നെ പറയാം ഞാൻ നിരത്തി വയ്ക്കും. എന്നിട്ടാണ് ഒരു അര ഭാഗത്തോളം മണ്ണ് നിറയ്ക്കും. അതിലോട്ടാണ് ഞാൻ ഈ റീപോർട്ട് ചെയ്യുന്ന പ്ലാന്റ് ഇറക്കി വെക്കുന്നത്. ഇതിന്റെ മണ്ണുകൾ ഞാൻ അത്യാവശ്യം ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തന്നെയാണ് ഞാൻ റീപോർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും പ്ലാന്റ്സ് നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അതിന്റെ വേരുകൾ എവിടെയും കട്ടായി പോവാതെയാണ്. മെയിൻ വേരുകൾ കട്ടായ ആ ചെടി തീർച്ചയായിട്ടും നശിക്കും. അപ്പം ഇതിനെയും അതുപോലെ തന്നെ നന്നായി വെള്ളമൊഴിച്ച് നല്ല ഷെയ്ഡിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.